ഗോൾഡൻ ബീച്ച് എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല അന്തരീക്ഷം. നമുക്ക് ഇവിടെ ഒട്ടകമുണ്ട്, പിന്നെ ഹൗസ് ബോട്ട് ഉണ്ട് ഇതിന്റെ അരികെ തന്നെ. ഇത് വേറെ തന്നെ ഒരു നൊസ്റ്റാൾജി തന്നെയാണ് ഗൈസ്. മരുഭൂമി പോലെയാണ് സംഭവം. സംഭവം അടിപൊളിയാണ്. ഇവിടെ തന്നെ നമുക്ക് ഇവിടെ വന്നാൽ തന്നെ കുറച്ച് സമയം ഹാൾട്ട് ചെയ്യാം. പിന്നെ നല്ലൊരു അസ്മോ എന്ന് പറയണ്ട, നമുക്ക് ഒരു വേറെ തന്നെ ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഒട്ടകമുണ്ട്, ഒട്ടക പക്ഷി എന്നെല്ലാം പറയുന്ന ഒട്ടകമുണ്ട് ഗായ്സ്. പിന്നെ ഒട്ടകമുണ്ട് ഇവിടെ. ഭയ്യാ, നാം ക്യാ ഹൈ ഇസ്കാ ദോനോ കാ? ലക്ഷ്മി, ദൂസരാ മാലിക് ലക്ഷ്മിയാണ് ഗായ്സ്. ഇവർ രണ്ടാളും ഭാര്യയും ഭർത്താവുമാണ് ഗായ്സ്. ആപ്കാ നാം ക്യാ ഹൈ? നൗഫൽ. ആ, നൗഫൽ ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക് ഗായ്സ്. ഇതിന്റെ ഇപ്പുറം തന്നെ വരണം നമ്മൾ. ഇപ്പുറം വന്നാണ്ടല്ലോ ഗായ്സ്, ഇവിടെ ഇതിങ്ങനെയാണ്, മരുഭൂമി പോലെയാണ്. ഇതാണ് ഗോൾഡൻ ബീച്ച് എന്ന് പറയും. നമ്മളിപ്പോൾ നമ്മളെ ബോട്ടിൽ വന്ന് കണ്ടൽക്കാട്ടിലൂടെ ബോട്ടിൽ വന്നു. ഇപ്പുറം വന്നാണ്ടല്ലോ ഗായ്സ്, അത് വേറെ തന്നെ ഒരു ആ പാനിപ്പൂര് ഇതല്ലാത്ത. പക്ഷെ ഇപ്പറങ്ങനെ ഇറങ്ങാൻ പറ്റൂല ഗായ്സ്. കണ്ടോ തന്നെയാണ് ഗായ്സ്. വാ, ഇത് വേറെ ഒരു ലെവല് ബീച്ച് തന്നെയാണ് നമ്മൾ ഗോൾഡൻ ബീച്ച്. ഇതെല്ലാം നമ്മളെ സ്വന്തം കേരളത്തിൽ തിരുവനന്തപുരം എന്നെല്ലാം പറയുമ്പോൾ നമ്മളെല്ലാം എത്ര മിസ് ചെയ്ത് കോവളം ബീച്ച് ഒരുപാട്. അതായത് തിരുവനന്തപുരത്തെ നൊസ്റ്റാൾജി എന്ന് പറയുന്നത് ഗായ്സ് ബീച്ചുകളെ കൊണ്ടുള്ള കളിയാണ്. ഇത് വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയാണ് ഗായ്സ്. വേറൊരു ലെവല്, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഗായ്സ്. ഇതെല്ലാം ഒരിക്കൽ വന്ന് ഫാമിലി ആയിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട സംഭവം തന്നെയാണ് ഗായ്സ്. വേറെ ലെവല്, പൊളി വൈബ് ഗായ്സ്, പൊളി വൈബ്. വെള്ളക്കുതിരയുണ്ട്. അല്ല, ഇതിന്റെ പേരെന്നാ? അർജുൻ അല്ലേ? കേറുന്നില്ല. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ജലാൽ.
ജലാൽ. ആ, ജലാൽ ഖാന്റെ കുതിരയാണ്. ഇത് ഒട്ടകമാണ് ഗായ്സ്. എവിടെ പോലെ ദേശീയ ഒട്ടകം ഉണ്ടോ നമ്മളെ? ദുഫായിൽ ഒട്ടകമാണെന്ന് തോന്നുന്നു. അതേപോലെ ഗായ്സ്, നൊസ്റ്റാൾജി എന്ന് പറയുന്നത് നമ്മളെ ഇളനീരാണ് ഗായ്സ്. ഇവിടെ നാരിൽപ്പാനി, നാരിൽപ്പാനി എന്ന് പറയുന്നത് നമ്മളെ ഇളനീർ. എന്തുണ്ട് സുഖല്ലേ? ഇതാണ് നമ്മളെ തിരുവനന്തപുരത്തെ ഇളനീറാ? തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ഇളനീരാണ് ഗായ്സ് ഇത്. വേറൊരു നൊസ്റ്റാൾജി. വാ, പിന്നെ നമ്മളെ നെല്ലിക്ക, കൈതച്ചക്ക, മാങ്ങ, തിരുവനന്തപുരത്തെ മാങ്ങ, ഇതെല്ലാം നമ്മളെ ഗോൾഡൻ ബീച്ചിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഗായ്സ്. ഫാന്റാസ്റ്റിക്. നല്ല ചൂടാണ്. അപ്പം നമ്മളെ തിരുവനന്തപുരത്തെ ഇളനീർ ഗായ്സ്, ഇത് കുടിച്ചിട്ടില്ല, ഭയങ്കര മിസ്സിങ്ങാണ്. ദാഹത്തിന് നമ്പർ 1 ഗൈസ്, നമ്പർ 1. പാട, ഇതും വേറെ ലെവൽ. ഇളനീർ കുടിച്ചിട്ടുള്ള ഈ പാട, ഇതും വേറെ നൊസ്റ്റാൾജിയാണ് ഗൈസ്, നൊസ്റ്റാൾജി. എന്റെ മുട്ടോളമാണ് വെള്ളമുള്ളത് ഗൈസ്. ഞാനിവിടെ മുങ്ങിയിട്ടാണുള്ളത്. ഇത് നമ്മളെ ബോട്ടാണിത്, നമ്മൾ പോകേണ്ട ബോട്ടാണ് ഗൈസ് ഇത്. ഫാന്റാസ്റ്റിക് ഗൈസ്. വാ, ഹൗസ് ബോട്ട് ഫുഡിന്റെ കാര്യത്തിന് അങ്ങനത്തെ ഇങ്ങനത്തെ ഹൗസ് ബോട്ട്.
വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഹൗസ് ബോട്ടിലെ. അതാണ് ആനപ്പാറ. ആനപ്പാറയാണ് നമ്മളിപ്പം കാണുന്നത്. അവിടെ കാക്ക വന്നിട്ടുണ്ട്. അതേപോലെ ഇത് എന്നാന്ന് പറഞ്ഞാൽ പുഴയും അല്ല കടലും പിന്നെ നിങ്ങളെന്ന് പറഞ്ഞാ
പൊഴിക്കര.
ആ പുഴയും കടലും അല്ലേ, രണ്ടും ഒന്നാവും ഗൈസ്. ആ കാണുന്ന അങ്ങ് ദൂരെയുള്ള സ്ഥലം. ആളെ ഇവിടുന്ന് പോയി എടുക്കുന്നുണ്ട്. പോയി പോയി ഉപ്പില്ലാതെ പോയി എത്തിക്കാ. ഉപ്പില്ലാതെ പോയാണ് ഗായ്സ് ഈ കാണുന്നത്. പാലത്തിന്റെ അപ്പുറം തമിഴ്നാടാണ് ഗായ്സ്. തമിഴ്നാടും കേരളവുമാണ് നമ്മളുള്ളത്. നമ്മളിപ്പോ കേരളത്തിലാ ഉള്ളത് അല്ലേ? അപ്പുറം കടന്നാൽ തമിഴ്നാടായി ഗായ്സ്. തമിഴ്നാടിന്റെ ബോർഡറാണത്, കേരളത്തിന്റെ ബോർഡർ ഇതാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിന്റെ പേര് പൊഴിയൂർ.
പൊയ്യൂരാണ് ഗായ്സ് നമ്മളുള്ളത് കേരളത്തിലെ പൊയ്യൂര്, അപ്പുറം തമിഴ്നാട്.